വ്യാഴാഴ്ച 12 മണിക്ക് നമ്മുടെ vizhinjam kadappuram വന്ന ഒരു വള്ളത്തിലെ കുറച്ച് മീനുകളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവർ മട്ടുപ്പണിക്കൊക്കെ പോകുന്ന വള്ളക്കാരാണ്. അപ്പോൾ കുറച്ച് വെറൈറ്റി മീനുകൾ എന്തോ ഉണ്ട്. എന്ത് മീനാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കലവ, കലവയാണ് എല്ലാം ഉണ്ടോ? പലതരത്തിലുള്ള കലവകളുണ്ട് കേട്ടോ. പെരുങ്കണ്ണി, കുറേ വെറൈറ്റി മീനുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്നെ പിടിച്ചാണ്ട് അടിക്കണം. ഞാൻ പാക്കത്തല്ല ചൊല്ലി யாரெல்லாம் சொல்லியா.
അത്രേ ഉള്ളു. ഓ പറഞ്ഞോ. ഇത് പാതിപ്പരവ, കണ്ണമ്പോള എന്നൊക്കെ പറയുന്ന മീനാണ്. അടുത്തെടുക്ക്. ഉണ്ണിമേരി എന്ന് വടക്ക് സൈഡിൽ പറയുന്ന മീനാണ്. അടുത്തെടുക്ക്. അതിൽ വേറെ മീൻ ഇടയ്ക്കില്ല. ഇത് വെറൈറ്റി സാധനമല്ല, അതിൻ്റെ വേറെ ഇല്ല. ഇതെടുക്ക്. അത് വലുതായി പോയി. ഇതാണ് ചേമീൻ കേട്ടോ. ചേമീൻ എന്ന് പറയുന്ന മീനാണ്. ആ, ഇനി അടുത്തെടുക്ക്. ഇത് മുള്ളി, കണ്ണെന്നവരെന്ന് പറയുന്ന മീനല്ലേ? ആ, അതെ അതെ. ഉണ്ടോ? മുള്ളി, കണ്ണെന്നവരെന്നൊക്കെ പറയുന്ന മീനാണ്. എനിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. ആ, ഇമ്പൂരം എന്ന് പറയുന്ന മീനാണ്. ഇതിൻ്റെ കണ്ണും കൂടെ കാണിച്ചു കൊടുക്കാം ആളുകൾക്ക്. ആ, ഇമ്പൂരം, ചെമ്പല്ലി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഐറ്റമാണ്. നോക്കിക്കൊള്ളുക.
യഥാർത്ഥ ചെമ്പല്ലി നമ്മൾ കാണിച്ചു കൊടുക്കാം.
ഏ ഉണ്ടോ? എടുക്ക്. ആ, യഥാർത്ഥ ചെമ്പല്ലി കാണിച്ചു തരും കേട്ടോ. ഇതാ നവര മീനാണ്. നവര മീന്. ഇവിടെ ചെമ്മീൻ എന്നൊക്കെ പറയാറുള്ള മീനാണ്. ഇനി വേറെ നമ്മളെ മുള്ളി, യഥാർത്ഥ മുള്ളി ഉണ്ടോ? കണ്ണം മുള്ളി എന്നൊക്കെ പറയുന്ന സാധനമാണ്. ഇതാ യഥാർത്ഥ ചെമ്പല്ലി വന്നിട്ടുണ്ട്. പൊക്കി പിടിച്ച ഒന്ന് ഉണ്ടോ? യഥാർത്ഥ ചെമ്പല്ലി മീനാണ്. ഇവിടെ വയ്ക്കടാ, ഇത് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അമ്മ, യഥാർത്ഥ ചെമ്പല്ലി മീൻ. ആ, എടുത്തോ, അതിൽ വെക്കി. ഒന്നുകൂടെ പൊക്കാൻ പറ്റുമോ? പൊക്കിക്കോ, ആളുകൾ കാണട്ടെ. സമോലെ കയ്യിലെടുക്ക്. ആ, യഥാർത്ഥ ചെമ്പല്ലി മീനാണ്. ഓക്കെ, അടുത്തുണ്ട്. അടുത്ത വെറൈറ്റി ഉണ്ടോ മീൻ? അടുത്ത വെറൈറ്റി മീൻ. ആ, അതിനും കാണിച്ചു തരാം കേട്ടോ. എല്ലാം പോള.
ഇത് കലവ.
കലവയാണ്. കലവയിൽ വേറെ ഒരു വെറൈറ്റിയാണ് ഇത്. ഉണ്ടോ? കലവയിൽ പല വെറൈറ്റികളുണ്ട്. ഇതൊരു വെറൈറ്റിയാണ്. ഉണ്ടല്ലോ കലവ. ഓക്കെ.
ചെല്ലപ്പേര് പട്ടിക്കുട്ടി.
എന്തോന്ന് ചെല്ലപ്പേര്?
പട്ടിക്കുട്ടി.
പട്ടിക്കുട്ടി എന്ന് പറയുന്ന കലവയാണ്. ചെമ്പല്ലി കൊണ്ടുപോവുകയാണ് ലേലത്തിൽ കൊടുക്കാനായിട്ട്.
ചെല്ലപ്പേര്, ചെല്ലപ്പേര്.
ചെല്ലപ്പേര്, ചെല്ലപ്പേരാണ്. ഓക്കെ.
നല്ല വലിയ
ആണ്ടാ പുള്ളി കലവ എടുക്ക്. അത് തന്നെ എടുക്ക്, അത് കുഴപ്പമില്ല.
എടി എടി കണ്ണ
കണ്ണ്
കണ്ണ് ഡാമേജ് ആയിട്ട് വരണ വേണ്ട.
ഉണ്ടോ? വേറെ ചെറിയ മീൻ ഇത് കടിച്ചതാണ്. ഇതിൻ്റെ കണ്ണ് പുള്ളിക്കലവയാണ്. ഉണ്ടല്ലോ പുള്ളിക്കലവ. അതാണ് നമ്മുടെ വള്ളത്തിൻ്റെ ഉടമസ്ഥൻ കേട്ടോ, ലോറൻസ്, മിസ്റ്റർ ലോറൻസ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
പുള്ളിയുടെ തേല.
വള്ളത്തെ വള്ളത്തെ കാണിച്ചു പറഞ്ഞു.
വള്ളം കണ്ടവർ വള്ളം കണ്ടു. ഞാൻ അവിടെ നിന്ന് ഇത് ഇനിയൊരു കലവ ഉണ്ട്, കാണിച്ചു തരാം. ഇത് എന്തോന്ന് സമൂലം? ഇത് കരിപ്പട്ടി കലവ ഉണ്ടോ?
കരിപ്പെട്ടിക്കൽ.
കരിപ്പട്ടി കലവ എന്ന് പറയുന്ന മീനാണ്. ഇപ്പം ഇതെല്ലാം മട്ടുപണിക്ക് കിട്ടിയ മീനാണോ സമൂല? മട്ടുപണിക്കല്ലേ? ഇന്നലെ എത്ര മണിക്ക് പണിക്ക് പോയി?
ഇന്നലെ നമ്മൾ വെളുപ്പിൽ, ഇന്ന് മുനിയാന്ന് വെളുപ്പിൽ 2 മണി.
മെനഞ്ഞാന്ന് വെളുപ്പിന് 2 മണിക്ക് പണിക്ക് പോയതാണ്.
ஏ ரக்ஷா கூப்பிடுறாரு பாரு அவரு.
ഇനി വേറെ ഒരു മീനുണ്ട്, പുളിയരി മീനെന്ന് പറയുന്ന മീനാണ്. പുളിയരി മീൻ കാണിച്ചു തരാം. സാമോൽ എടുക്കുകയാണ്. ആണ്ട പുളിയരി മീൻ, ഇതാണ്ട പുളിയരി മീനാണ് ഇത്. ഇതെന്തോന്ന് മീൻ സാമോലെ?
പുളിയരി മീൻ
പുളിയരി മീൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കും.
കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മീൻ.
എങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മീനാണ് അല്ലേ ഇത്? പുളിയരി മീനാണ് കേട്ടോ. കാണിച്ചു തരാം ഒന്നുകൂടെ. മീനുകളുടെ പേരെല്ലാം നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കിക്കൊള്ളണം. ലൈവായിട്ടാണ് നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. പുളിയരി മീനെന്ന് പറയുന്ന മീനാണ്. ഓക്കെ, ഒരു വെറൈറ്റി സാധനം ഇതിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. വ്ളാങ്ക് കേട്ടോ, വ്ളാങ്ക് എന്ന് പറയുന്ന സാധനം വേണ്ട.
ഇതിന്റെ ഇനിയൊന്നുണ്ട്.
ആ വരുന്നു വരുന്നു. ആദ്യം വ്ളാങ്ക് കാണിച്ചു കൊടുക്കട്ടെ. വ്ളാങ്ക്, വ്ളാങ്ക് എന്ന് പറയുന്ന മീനാണ് കണ്ടോ. സാമൂല ഏതാ പിടിച്ച വ്ളാങ്കിനെ?
ഇതിപ്പോ കൈ തന്നെ ഇത് കൊള്ളാം എനക്ക്.
എന്ത് ഇതെന്തോന്നെന്ന് പറയും?
കടവാളെന്ന് പറയും.
കടവാള, കടൽ വ്ളാങ്കെന്ന് പറയത്തില്ലേ?
ഓ ലാങ്ക്
വ്ളാങ്കെന്നും പറയും കേട്ടോ. കണ്ടോ, നാലെണ്ണം ഉണ്ട് കേട്ടോ അവർക്ക്. വേറെ ഏതോ ഒരു വെറൈറ്റി മീൻ കിടന്നെന്ന് പറഞ്ഞു. എവിടെ
ശ്യാമീനിന്റെ അടുത്തൊരു ശ്യാമീൻ.
എവിടെ എവിടെ നോക്കിട്ട്. ചേമീനില്ലേ വേറൊരു വെറൈറ്റി എന്നാണ് പറയുന്നത്. ആ ഉണ്ടോ? ഇത് എന്തോന്ന് പറയും ഈ മീനിനെ?
ഇത് വട്ടത്തലൻ ശ്യാമീൻ.
വട്ടത്തലയും ചേമീനെ, വട്ടത്തലയും ചേമീൻ കണ്ടോ?
ചേമ്പിന്റെ തലയുള്ള ചേമീൻ പട്ടത്തല.
എങ്ങനെ എങ്ങനെ?
ചേമ്പിന്റെ ഏറ്റവും വലിയ മീൻ.
വലിയ മീൻ കേട്ടോ. ചേമീനിലെ ഒരു വെറൈറ്റി മീനാണ് ഇപ്പോൾ കാണിച്ചു തന്നത്.
മാവിന് കൊടുക്കായിരുന്നു.
അപ്പോൾ നമ്മൾ കണ്ട മീനെല്ലാം വ്യാഴാഴ്ച 11 മണിക്ക് ശേഷം നമ്മുടെ vizhinjam kadappurathu വന്ന നമ്മുടെ ലോറൻസ് ഏട്ടൻ്റെ വള്ളത്തിലെ വെറൈറ്റി മീനുകളാണ് നമുക്ക് കാണിച്ചു തന്നത്. സാമോലാണ് നമുക്ക് മീനൊക്കെ പരിചയപ്പെടുത്തി തന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഡാർവിൻ ചേട്ടനും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് ഡാർവിൻ ചേട്ടൻ, അത് സാമോല്, ഇത് നമ്മുടെ ലോറൻസ് ചേട്ടൻ. പുള്ളിക്കാരൻ്റെ കൂടെ ഇനി ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ. പുള്ളിയുടെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ എന്നാ.